ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? അപ്പൊ ഇന്ന് നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയണ്ടാവും. പിന്നെ ചിലപ്പോ അൻവറിനെ അറിയണ്ടാവില്ല. അതാണ് നമ്മളെ അൻവർ. അൻവർ ഞാൻ ഒരുമിച്ചാണ് വർക്ക് ചെയ്തിരുന്നത് പച്ചക്കറി പലചരക്കടയിൽ. ഇപ്പോഴും ഞങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ സംസുവിന് പിന്നെ എല്ലാവർക്കും അറിയാലോ. പിന്നെ അപ്പൊ ഇന്ന് നമ്മള് വേറെ ഒന്നല്ല, നമ്മൾ കുറെ ദിവസമായി പറയുന്നു എവിടേക്കെങ്കിലും പോണം. എല്ലാരും പറയുന്നുണ്ടായിരുന്നു കുറെ ആയിട്ട്. ഓലൊക്കെ പോയി, നമുക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടി പോവുകയാണ്. നല്ല മഴയാണ് ഇപ്പൊ കാലാവസ്ഥ. ഞങ്ങളിപ്പോ പോണത് ഊട്ടിക്കാണ്. ഇവിടെ തണുപ്പില്ലാത്തോണ്ട് അവിടേക്ക് പോയല്ലേ. ഇവിടെ നല്ല മഴയാണ്, ഇവിടെ നല്ല തണുപ്പ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, ഒന്നും കൂടി തണുക്കാൻ വേണ്ടിയിട്ട് ഊട്ടിക്ക് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഊട്ടി ട്രിപ്പാണ്. ഞങ്ങള് മൂന്ന് ആൾക്കാര്, ഞങ്ങള് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
പൊളിക്കും എടാ മോനെ.
അപ്പൊ ഞങ്ങള് പോവുകയാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് വേറെ ഒന്നല്ല, നമുക്കൊരു എൻജോയ്മെന്റ്, നല്ലൊരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ് ഈ പോണത്. അപ്പോ നമ്മളെ യാത്രയിൽ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിച്ച് ഒരു വീഡിയോ ആണ് ഇത്. അപ്പൊ ആദ്യം കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, നമ്മളെ വീഡിയോ ആദ്യം ആൾക്കാർ കാണുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നല്ല പുതിയ അടിപൊളി വീഡിയോകൾ ഇനിയായിട്ട് ഇങ്ങനെ വരുന്നതാണ്. പിന്നെ അപ്പൊ നമ്മൾ ഊട്ടി ട്രിപ്പ് തുടങ്ങിയാണ്. ഞങ്ങൾ ഇപ്പൊ ഉള്ളതുപോലെ പെരിന്തൽമണ്ണയാണ്. ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
മസിനഗുഡി വഴി.
മസനഗുഡി വേണ്ട, മസനഗുഡി വേണ്ട, അത് വിട്ട്, അത് വിട്ട്. അപ്പൊ പോയി കൊണ്ടിരിക്കും, പോകാൻ നിൽക്കാണ്. അപ്പൊ ഇൻഷാല്ലാ ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. യാത്ര ഇവിടെ എവിടെ എത്തി? എവിടെ എത്തി നമ്മള്? പട്ടിക്കാടാ, പട്ടിക്കാട് റെയിൽവേ ഗേറ്റിന്റെ അവിടെ ഉണ്ട്. ഇത് നമ്മളിവിടെ വഴിക്കടവ് നമ്മള് ചോരത്തുമ്മക്ക് ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുക. ചുരം തന്നെ അടിപൊളി ക്ലൈമറ്റ് ആയിട്ടില്ലേ. ഇപ്പൊ നമ്മൾ ഊട്ടിക്ക് വന്നു കഴിഞ്ഞാല് ആര് വന്നാലും മുതലാവും, മുതലാവായിരിക്കൂല. കാരണം ഇപ്പത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാ. ക്ലൈമറ്റ് മാത്രല്ല, പിന്നെ ഇതും അടിപൊളിയാണ്. നല്ല തണുപ്പ്, ഇതിന്റെ ചോട് തന്നെ നല്ല തണുപ്പുണ്ട്. നമ്മുടെ നാട്ടിൽ മഴ ആയതുകൊണ്ട് നല്ല അടിപൊളി വൈബാണ് മക്കളെ. പിന്നെ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിക്കണ്. പിന്നെ ആര് ഊട്ടിക്ക് വരികയാണെങ്കിലും പിന്നെ ഇ പാസ് നിർബന്ധമായിട്ടില്ലേ, ഇ പാസ് എടുത്ത് പോന്നോളി, അല്ലെങ്കിൽ ഇവിടെ വിടണില്ല. ഞാൻ പിന്നെ ഇ പാസ് എടുത്തിരുന്നു ഞങ്ങള്. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് കയറി പോന്നത്. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇ പാസ് നിർബന്ധമാണ്. ആര് വരികയാണെങ്കിലും ഇ പാസ് എടുത്തിട്ട് വരിക. അത് അധികം പണിയൊന്നുമില്ല. ഗൂഗിളിൽ കയറിയ, ലിങ്കിൽ കയറിയ പിന്നെ നമ്മുടെ വണ്ടിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എത്ര പാസഞ്ചേഴ്സ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഊട്ടിക്ക് ഇനി അത് കുറച്ചുകൂടെ ഉള്ളൂ. ഭയങ്കര നമ്മുടെ നാട്ടിലത്തെ മാതിരി തന്നെ ഇവിടെ ഭയങ്കര മഴയായിട്ടില്ലേ. അതായത് നമ്മൾ പെയിൻ മരത്തിന്റെ ഇടയിലൂടെ ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയൊന്നുമില്ല. 4 മണിയാവാനായിക്കോളും. രാവിലെ കുറച്ചേരം വണ്ടി തയ്യാറാക്കി ഒന്ന് കണ്ണുമ്പി ഒരു കുറച്ചേരം ഒരു മണിക്കൂർ ഇതാ ഊട്ടിയിലെത്തിക്കണ്.
റൺ ചെയ്തോണ്ടിരിക്കുകയാണ്. ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. സംസുത കണ്ണുമ്പി കിടക്കുന്നു. അൻവറേ, വല്ലത് ആ ഉണ്ടായാ മതി. ഇങ്ങോട്ട് വരുമ്പോ കണ്ടിക്കോളല്ലേ. പിന്നെ നമ്മൾ രാത്രി വെളുക്കാൻ കാലത്ത് രാത്രി ഇറങ്ങിയതാണ്. രാവിലെ ആകുമ്പോഴത്തിനോട് എത്തി. നല്ല അടിപൊളി ക്ലൈമറ്റുകൾ കാണാൻ പറ്റി. ഇനി പച്ചപ്പ് നിറഞ്ഞ ഊട്ടി അല്ലേ? അങ്ങനെ തന്നെ നമുക്ക് ക്യാപ്ഷൻ കൊടുക്കണ്ട്.
നല്ല ക്ലൈമറ്റിന്റെ മോനെ, എന്താ തണുപ്പ്. വണ്ടിനെ പുറത്തിറങ്ങൂല കേട്ടോ.
ജാക്കറ്റൊക്കെ എടുത്തുക്കണോ?
ജാക്കറ്റ്.
ഒരൊക്കെ എടുത്തുക്കണല്ലേ?
കുത്തിരിക്കണ എന്നെ പിടിച്ചോണ്ട് ജാക്കറ്റ് എടുത്ത്
പച്ചപ്പുകളിലൂടെ അല്ലേ ഹംസോ? പ്രകൃതി ഭംഗിയോ. പക്ഷെ പ്രകൃതി ഭംഗിയൊന്നും കുഴപ്പമില്ല. ഈ ഗ്ലാസ് ഒക്കെ താത്തിട്ട് പോയ നല്ല അങ്ക. അമ്മാതിരി തണുപ്പാ. ഓ, നടക്കൂല. അപ്പൊ എല്ലാവരും ഊട്ടിയിലേക്ക് വരുമ്പോ ജാക്കറ്റ് എടുക്കുക. ഒരു നല്ലൊരു ഇതാണിത് അല്ലേ? നല്ലൊരു മുന്നേറ്റാണ് ഹംസോ.
അതെ.
തണുക്കുണ്ട് എനക്ക്. അന്നെ സമ്മതിച്ചിക്കണ എങ്ങായി അൻവറേ. സാറല്ലേ? ആ. അപ്പോ ഇനിയിപ്പോ സംസം ഒരു പമ്പില് കയറണല്ലേ? പ്രഭാത കർമ്മങ്ങളൊക്കെ ചില കൊറേ നേരം ആ, എന്റെ പല നാളാണുള്ളത്.
നമ്മളെ കമ്പനിക്കാരാണ്.
അപ്പൊ ഇനി ചായ കുടിക്കണ സംസോ, അല്ലെ നടക്കുവോ? ഇഡ്ഡലി സാമ്പാർ. 30 കിലോമീറ്റർ പ്രശ്നം. പക്ഷേ ഈ തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തത്. നമ്മൾ ഈ തണുപ്പിന് വേണ്ടിട്ടല്ലേ വന്ന് പറയുമ്പോലെ അല്ലേ? ഇവിടെ ഇങ്ങനത്തെ ഒരു തണുപ്പാണെങ്കിൽ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ആലോചിക്കാൻ വയ്യ. ഓ ഗായ്സ്, ഫുള്ള് തണുപ്പ് സീനാണ്, ആകെ സീനാണ്. ഓ, നല്ല വൈബാണ്, പെരും തണുപ്പില്ലാന്ന് പറയാ. ഹംസോ, ഓ. ഊട്ടിക്കാരൻ ജാക്കറ്റില്ലാ പോരണ്ട. ഹംസോ, രാവിലെ തന്നെ പ്രോട്ടീൻ കഴിച്ചാൽ ഹംസോ നമുക്ക് ക്യാരറ്റ്. ആ ചായ വേണം. എടാ, എത്ര ചായ ഉണ്ടോ? അത് എല്ലാവർക്കും ചായ അല്ലേ? മൂന്ന് ചായ. ഇത് സ്വീറ്റ് ചോളനാ?
സ്വീറ്റ് ചോള.
നോർമൽ അല്ലല്ലേ?
നോർമലി.
ഹംസോ, പ്രോട്ടീനാ വേണ്ട എനക്ക്. ഈ ജിമ്മിനൊക്കെ പോണ ആളല്ലേ? നമുക്ക് ഇതാണ്ട്.
ഒരു മധുരം കുറച്ചൊരു ചായ അടിക്കാണി.
അതാ ഞാൻ ചായ പറഞ്ഞിക്കണു.
കേരള മലയായിട്ട്. കേരള മല.
ആ.
മല.
മധുരം കുറച്ച് ഒന്ന് രണ്ടെണ്ണം മധുരം കൂട്ടിക്കോട്. എങ്ക മധുരം കുറച്ച് മതി എന്നാ.
അയ്യേ.
മാ കിത്തന ആയ കിലോ?
കിലോ
ആ, നമ്മളെ നാട്ടിൽ വിലല്ല.
இங்கெல்லாம் இல்லை மாங்காய்.
ആ, വെളിയിൽ നിന്ന് വരുന്നത്.
பொள்ளாச்சியிலேருந்து வருது.
പൊള്ളാച്ചിന്ന് വരുന്നല്ലോ. എങ്ക സ്ഥലത്തേക്ക് എന്നാ പേര്? എങ്ക സ്ഥലത്തേക്ക്?
ப்ராஸ்பெக்ட். ப்ராஸ்பெக்ட்.
അതന്നെ, ആ സ്ഥലമാണ്. പേര് പറയാൻ കിട്ടുന്നില്ല.
കാടിവെള്ളം എന്ന് പറഞ്ഞാലും.
ഏ?
കാടിവെള്ളം.
കറക്റ്റ്. നമ്മൾ മൊട്ടക്കുന്ന് എത്തിയിട്ടുണ്ട്. മൊട്ടക്കുന്ന്. ആദ്യം എത്തി നമ്മളാ മൊട്ടക്കുന്ന് മക്കളെ. ഈ സൈഡാണ്. ഒന്ന് ഈ സൈഡ് ഇറങ്ങട്ടെ. ആദ്യം ഒന്ന് ആ ടോയ്ലറ്റ് ഉണ്ട് തരാം. അത് ഓടണുണ്ട്. തംസു, തംസോ, ഇതെങ്ങോട്ടാ ഓടണ? എന്താടാ? ആ ശരി. ഒരു സംഖ്യക്ക് കയറാണ്ട്, അതാ ഈ പ്രശ്നം. രാവിലെ തന്നെ ഒരു വ്യായാമാവും. സംസം എന്താ വരാത്തടാ? ചെറുക്ക അത് ബാത്റൂമിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാനിട്ട് പോന്നു. ചെറുക്കന് വെള്ളം കിട്ടിയെന്നാവോ? ലവ് അത് വരട്ടോണ്ടി. ജിമ്മിന് പോയിട്ടില്ല. നോട്ടെ, അപ്പ് ആപ്പ് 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 ട്രാക്കിൽ ഓടെ. എന്ത് ഓടാത്ത? ആ കണ്ണട ഒഴിക്കള, ഷോക്കെ നിർത്ത്. നായി കേക്കണ മാതിരി കിതക്കണ. എന്നിട്ടാ ജിമ്മിന് പോണ ആള്. എന്താടാ? വായോ വായോ. എങ്ങണ്ടാ?
ഫോട്ടോ വേണ്ട.
ഏ, ഓ, സുഖമുണ്ടോ?
ഫോട്ടോ ഒന്നും വേണ്ട.
അന്റെ കിതപ്പ് ഇതിന്റെ ഉള്ളിക്ക് കേക്കും. ഓ ജി പട്ടി കിതക്കണ മാതിരി കിതക്കണ്. എന്താടാ?
മേലക്ക് വണ്ടിയൊന്നുമില്ല.
ആ
കുതിരണ്ട്.
കുതിരണ്ട് വേണോ?
ഓ, എവിടെ? കുതിരണ്ട് അടിയിൽ നിന്ന് കേറും, നീച്ചിട്ടില്ല.
അടിയില് പോരും. ഇജ്ജ് എന്തിനാ പോണെന്ന് പറഞ്ഞത്? ഇജ്ജ് എന്തിനാ പോണ്? ജിമ്മിനോ? വെറുതനെയാണ് ഒക്കെ, വെറുതനെ പേരാ. പോരെ,
മേലക്ക് വേണോ?
മേലക്ക് പോണം. പോരെ.
ബാത്റൂമിൽ വെള്ളം.
വെള്ളമല്ലല്ലോ.
ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാ, വെള്ളല്ല.
ഞാനോട് പറഞ്ഞു വെള്ളമല്ല. മൊട്ടക്കുന്ന് എത്തിക്കണ രാംസോ. ഓനെ കളിയാക്കി ഞാൻ വരെ കത്തിച്ചു. ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് കേറിയാ മതി.
കൂടുതലായിരിക്കുന്നത്.
അങ്ങനത്തെ സംസുവിന്റെ സ്വന്തം മൊട്ടക്കുന്നൊക്കെ എത്തിക്കണോ. സംസു, എന്താ മൊട്ടക്കുന്നിന്റെ അഭിപ്രായം?
ഒന്നും പറയില്ല, 5 സെക്കൻഡില്ല.
5 പൈസക്കില്ല. ഒറ്റയടിക്ക് നിലവാരം തന്നിട്ടുണ്ട്. പക്ഷെ കോടൊക്കെ അടിപൊളിയാടാ അല്ലേ? നോക്കിക്ക്.
ഇല്ല, അതില്ല, കേറിനില്ല. കേറുന്നുണ്ടോ? 5 ദിവസമൊക്കെ. ഓക്കെ. സംസം നിലവാരം ഓരോ സ്ഥലത്തും നിലവാരം തരുന്നതാണ് അല്ലേ? ചായ കുടിച്ചാ നമുക്ക്?
കണ്ടോട്ടോ.
ആ നോക്കേ. അടാ പാവടാ, രണ്ട് കുതിരകളുണ്ട്, അനാഥായ കുതിരകൾ.
ഇന്നൊരു കാര്യം വണ്ടിയൊക്കെ എടുത്തിട്ട് പരിക്കൊണ്ടേക്കോ.
ഉണ്ടായാലും പിന്നെ ഊട്ടി എത്തി എന്നുള്ളതിന്റെ തെളിവ് എന്താ അറിയോ? എന്താ അംശം തെളിവ്?
തുരുതുരേനെ പെര.
തുരുതുരേനെ പെര.
പട്ടി പറ്റാമായിരിക്കും.
ഏതുണ്ടോ കൊണ്ടോനെ എരുത്തെരുത്ത് തുരുതുര തന്നെ അടുത്തടുത്ത് വീടാണ്. എന്തായാലും നമ്മൾ ഊട്ടി എത്തിയിരിക്കുന്നു ഗായ്സ്. സംസു അല്ല ഊട്ടി എത്തി, അല്ല ഊട്ടി.
ഉണ്ടോ?
ചായ സംസുന് ഈ ചായ പറ്റി. സംസു നമുക്ക് ഈ ചായ പറ്റിയില്ലേ?
മറ്റേ ചായ വെള്ളം.
മറ്റേത് കാട്. സംസു എന്തൊക്കെ ഓർഡർ ചെയ്തേക്കുന്നു? ദോശയൊക്കെ. സംസു ദോശ അല്ലേ ഓർഡർ ചെയ്ത്? ബൊട്ടാനിക്കൽ ഗാർഡനൊക്കെ ഫസ്റ്റ് വന്നത്. ഊട്ടിയിൽ വന്ന ബൊട്ടാനിക്കൽ ഗാർഡൻ അല്ലേ മസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. ആ ഊട്ടിയിൽ വന്ന ബൊട്ടാനിക്കൽ ഗാർഡൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ബൊട്ടാനിക്കൽ ഗാർഡൻ കാണൽ ഫറലാണെന്നാ പറഞ്ഞേക്കണല്ലേ. ഞങ്ങൾക്ക് അധികം ആർക്കും കാണണ്ട ആവശ്യമില്ല, ഇതൊക്കെ ആൾക്കാർ കണ്ട് മടുത്താക്കാരം. എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ അല്ലേ? അല്ലേ ഹംസോ? അങ്ങനെ തന്നെ അല്ലേ? അല്ലോ ഷർട്ടൊക്കെ മാറ്റിക്കൊണ്ടില്ലേ?
കുളിച്ചു വന്നിട്ടേ.
ആ ജൊലത്തിക്കാ ഞങ്ങോട്ട് പറയിപ്പിച്ചാ നിക്കണ്ട, ഈ തണുപ്പത്തോൻ കുടിച്ചാ നിക്കേ. എന്തായാലും ബൊട്ടാനിക്കൽ ഗാർഡൻ മാറ്റം വന്നിട്ടാ, പഴയതുപോലെയല്ല, ഇപ്പൊ ഫുൾ ചേഞ്ച് വന്നിട്ട്. അന്ന് ഞാൻ വന്നപ്പോഴൊന്നും ഇത് കണ്ടിട്ടില്ല. ഇപ്പൊ സംഗതി അടിപൊളിയായിക്കൊണ്ടാ. ഇപ്പൊ മഴക്കാലം കൊണ്ട് നല്ല പൂക്കളുണ്ട് അല്ലേ ഹംസോ? പുഷ്പങ്ങൾ കൂടുതലാണ് അല്ലേ? മാറ്റിടാൻ കുറെ ഷർട്ടൊക്കെ കൊടുത്തു. നമ്മൾ ഞാൻ രണ്ട് ഷർട്ട് കൊണ്ടാ വന്നിക്കണത് ആകെ. ശരിക്കും അനക്ക് മാറ്റേണ്ട ആവശ്യം മാറ്റിയത്
ഫാൻസുകൾ കാണണ്ടേ?
അത് ശരിയാണ്. നല്ല പുഷ്പങ്ങളും സംഗതി അടിപൊളിയാണ് കേട്ടോ. എന്തിനാ ആ പൂവൊക്കെ അനക്ക് വായിക്കാൻ വയ്ക്കോ? എന്തിനാ ആക്കെ വായിച്ചാൻ പോണോണ്ട് പോരെ. തീവണ്ടിയൊക്കെ ഉണ്ട് ഇപ്പൊ അവിടെ, ട്രെയിനൊക്കെ ഉണ്ട്. വിജലംബിച്ചിക്കണു എന്തായാലും. സംസോ ഓരോ പൂവിന്റെ പേര് വായിച്ചു കൊടുത്താ. സംസോ വായിക്ക് വായിക്ക്, ഇജ്ജ് വായിക്ക്, ഇജ്ജ് വായിച്ചു വായിച്ച് നമ്പർ വായിച്ച് നമ്പർ വായിക്ക്. എന്താടാ വായിക്കടാ. സ്കൂളിൽ പോയ ആരുമില്ല വെച്ചില്ലേ?
നമ്മൾ ഡിഗ്രിയാണ്, തേർഡ് ഇയർ ആണ്.
പേരിനല്ലേ ഇത് ഒരു ആ അറിയാം അറിയാം.
പാസ്സാണ്. സിക്സും കൂടി കിട്ടിയാ മതി.
അതെ.
PGക്ക് പോകും, ഡൽഹിക്ക്.
അതെ, ഓക്കെ ഓക്കെ ഡൺ. പിന്നെ എന്നാലും പൂക്കൾ എന്തായാലും
കല്യാണം കഴിഞ്ഞ പിടിക്കാറല്ലേ?
ആ അമ്പർ, നമ്മൾ അമ്പറാണ്.
എനിക്ക് തരട്ടെ.
അമ്പറിന് ചെക്കൻ നൈസായിട്ട് പെണ്ണൊക്കെ ആലോചിക്കണ്ടേ നമ്മളറിയാതെ അല്ലേ?
നല്ല കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക.
നല്ല കുട്ടിയാ. ആ ഇടൂല ഞാൻ പറയാം. ആ ഇടൂല ഇടൂല ഇടൂല. ആയിക്കോട്ടെ.
നമ്മളൊക്കെ പിന്നെ ഓൾറെഡി സെറ്റ് ആയിക്കണു നീ അല്ലേ?
ആ കാര്യം പറ.
നമ്മളൊക്കെ സെറ്റാണ്.
സംസുന് വേണ്ടെന്നാ പറയണ കേട്ടോ. അപ്പൊ
ഒന്നും ഇൻഷാ സെറ്റാണ്.
ആ അതാണ്. എന്തായാലും പൂക്കൾ തന്നെ ഉള്ളൂ ഇവിടെ ഉള്ളത് കാണാൻ, വേറെ ഒന്നുമില്ല.
സെൽഫി എടുത്ത് സെറ്റ്.
വാ ഉണ്ടോ കാല് ചെറുമട്ടത്തിലാ?
ചെറുമട്ടത്തില്
അതെന്താ നന്നായി. ഒരു എന്തേലും ഒരു ഇത് വേണ്ടേ പൂന്തിയിട്ട് അപ്പുറത്തേക്ക് വെക്കാൻ പറ.
അപ്പുറത്തേക്ക് കാണാം.
അത് നല്ലൊരു ഇതാണ്. ഫുള്ള് റോസാണ്.
റോസാപ്പൂ വാടിയിക്കണു, അൻവറിനെ പോലെ ആയിക്കണു, പറ്റായിക്കണു.
എന്തായാലും സംഭവം കാണാൻ ഒരു കളർഫുൾ ഉണ്ട് അല്ലേ ദൂരത്ത് നോക്കുമ്പോ. ഊട്ടിയില് തണുപ്പിനൊരു കുറവില്ലട്ടില്ലേ മയക്കും. ഊട്ടിക്ക് വരുന്ന പോലെ എന്തായാലും ഊട്ടിക്ക് വന്നോളി അല്ലേ? നല്ല തണുപ്പുണ്ട്. നമ്മളെ നാട്ടിൽ തണുപ്പ് കുറവാണ്, ഇങ്ങോട്ട് പോന്നോളി. ഇവിടെ നല്ല തണുപ്പുണ്ട്. കാണാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോ മഴ ഇവിടെ പെയ്യോണ്ട് മഴയത്ത് നമുക്ക് കൊടയും ചൂടിക്കൊണ്ട് എല്ലായിടത്തും കൂടി നടക്കാം അല്ലേ?
അതെ.
എല്ലാരും വരുമ്പോ ഒരു കൊട എന്തായാലും കൊണ്ടുവരണം, കൊട അല്ലാതെ പോരരുത്. എന്നാ മൊട്ടക്കുന്നിന്റെ ഏരിയ മാതിരിയാണ് അല്ലേ, ഫുള്ള് പരന്നിട്ടാണ്. പക്ഷെ ക്ലൈമറ്റ് നല്ല ചെറിയ ചാറ്റൽ മഴ, നല്ല ഒരു ചെറിയ ചെറിയ കോട, നല്ല തണുപ്പ്. എന്താ കൊയങ്ങിയോ? നല്ല അടിച്ച് കയറ്റിന്നല്ലേ, എന്നിട്ട് ക്ഷീണം മാറില്ല എന്റെ അമ്പറേ. മോനെ കൊയക്കും മാറില്ല. പോരെ.
നല്ല സ്പ്രേമായ ഉണ്ടാ കൊള്ളുക.
എന്ത് മഴ?
സ്പ്രേമായ.
സ്പ്രേ മഴ. എക്സ്പ്ലോർ ചെയ്യാനല്ലേ?
അസിക് അസിക്
അത് മതി. ഞാൻ വിളിച്ചാ നീ നോക്കണുണ്ടോ? സംസോ മുത്തേ, സംസോ നീ നോക്കണ്ടോ? നോക്കണുണ്ടോ? നോക്കണുണ്ടോ? സംസോ ആണോ? മനസ്സിലായില്ല ആരാന്ന്, മനസ്സിലായില്ല ആരാന്ന്. സംസോ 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 സുഖല്ലേ?
ഞാൻ കേറി നിൽക്കുകയാണ് ഗൈസ്.
അതെ, നല്ല മഴയാണ്, ഒരു രക്ഷയില്ല.
നല്ല മഴ, ഒന്നും പറയാനില്ല. കാണാൻ അടിപൊളിയാട്ടോ. നല്ലൊരു ക്ലൈമറ്റേക്ക് നമ്മൾ എത്തിപ്പെട്ടേക്കണ്.
ഹലോ ഗായ്സ്, ആകെ സീനാണ്, ഫുള്ള് മഴയാണ്. വന്നോലൊക്കെ ആകെ മൂഞ്ചി. അതും സംസുന്റെ പുതിയ ഷർട്ട് നന്നു ഗായ്സ്. എല്ലാരും വരണം, സംഭവം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. നല്ല തണുപ്പാണ്, നല്ല കോടുണ്ട്, നല്ല മഴ ഉണ്ട്. പിന്നെ മാത്രല്ല ബൊട്ടാനിക്കൽ ഗാർഡൻ എന്തായാലും വരണം. വെറും പൂക്കളാണ്, വേറെ എന്തില്ലെങ്കിലും പാടില്ല, എല്ലായിടത്തും പൂക്കളാണ്. കട്ടിതോ സംസുവിന് കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞു. വെറുതെ പറയാ, വില വെച്ചാൻ കേറിയ നസ്രാണി. ചക്കയുണ്ട്, ഇതെന്തോ സാധനം ഉണ്ട്. ചേച്ചി ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സബർ ജില്ലന്നൊക്കെ പറയുന്നുണ്ട്. അവക്കാടയുണ്ട്. Thank you ചേച്ചി. പിന്നെ തക്കാളി പല എന്താണ് തക്കാളി പ്ലംസ് ഉണ്ട്, ആപ്പിളുണ്ട്, പിന്നെ പലതരം സംഭവങ്ങളൊക്കെ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്. ഇതെന്താ ഈ ചോപ്പ് സാധനടാ?
ഇതെന്താണ്? രാജശ്രീ. ഓക്കെ, എന്തൊക്കെ പേര് പറയണ്ടാ പറ.
സാധനം വാങ്ങാ.
കവർച്ചിട്ടുന്നോ? ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി മക്കളെ. മഴയൊക്കെ തോർന്ന്. ഇതാണ്, ഇത് കാണുമ്പോ തന്നെ നല്ല വൈബ്, ആ തണുത്ത കാറ്റും കോടയും. പിന്നെ അത് മാത്രല്ല, ഈ വീടുകൾ കാണാൻ രസാ. അടുത്തടുത്ത വീടുകള്, ഇത് കാണുമ്പോ തന്നെ രസാണ്. നിങ്ങളെ ഒരു രക്ഷയില്ല, ഭയങ്കര കോട, വേറെ വൈബ്. നല്ല വൈബാണ്. നല്ല കോട ഉണ്ടോ? ഇവിടെ നിർത്തിയാലോ വണ്ടി അംശം? ഇവിടെ നിർത്താൻ പറ്റുമോ?
അറിയില്ല കേട്ടോ.
ഇതെന്തൊരു പാർക്ക് ഉണ്ട് കേട്ടോ അവിടെ. അംശം, ഇവിടെ വണ്ടി നിർത്തട്ടോ. ഓ മോനെ, ഇവിടെ കുറച്ചേരം വണ്ടി നിർത്താം. ഞാൻ പറയാ, എവിടേക്ക് സ്ഥലത്തേക്ക് കയറി പോവുകയാണ്. എന്താണ് തൊട്ടപ്പട്ട വ്യൂ പോയിന്റ് അത്ര, അങ്ങനെ എന്താ പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഇത്. നമ്മള് കണ്ടില്ല, നമ്മള് ടീ ഫാക്ടറിക്ക് സത്യം പറഞ്ഞാൽ കേറിയതാണ്. പക്ഷെ ഇങ്ങനെ ഒരു വൈബ് കണ്ടപ്പോ നമ്മൾ ചോദിച്ചപ്പോ കേറിയതാണ്. ഒരു രക്ഷയില്ല എന്നാണ്, ഒരു രക്ഷയില്ല. നമുക്ക് കണ്ണൂരും കാണില്ല, അമ്മാതിരി കോടയാണ്. ഫോണിൽ ഇത്ര ക്ലിയർ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വേറെ വൈബ്, വേറെ ലെവൽ, നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾ എന്തായാലും ഇത് വന്ന് കാണേണ്ട സ്ഥലമാണ്. കണ്ടില്ലേ, കാണും കൂടിയില്ല, റോഡ് കൂടിയും കാണില്ല, അമ്മാതിരി കോടയാണ്. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾക്ക് മിസ്സാവൂല അല്ലേ ഹംസോ? പറ അൻവറേ, ഒന്ന് പറയടാ.
അതെ, ഒന്നും പറയല്ല.
അപ്പോ എന്തായാലും ഇനി ഊട്ടിയിൽ വരുമ്പോ ഈ സ്ഥലം മിസ്സാക്കരുത് ആരും. നമ്മളെ ഊട്ടി, ഊട്ടിയിലേ, ആ അതെ, ഊട്ടി ഇതുണ്ടോ?
ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലുണ്ടാവും. ഏത് എന്റെ ചാനലില് ഷംഷാദ്.
വാവ്, ഇതെന്താ ഊട്ടിയില് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ട് ഊട്ടിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഈ സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ, ഫസ്റ്റ് ടൈമാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ലൈറ്റ് ഇടേണ്ട അവസ്ഥ ഉണ്ടല്ലേ, ലൈറ്റ് ഇടണ്ടേ.
എടാ ക്യാമറയിലൊന്നും കാണാലോ കേട്ടോ, ക്യാമറയിലാകെ പുകയാണ്.
24 hours കോട.
അങ്ങനെ ഇതാ ആ വ്യൂ പോയിന്റിക്ക് നടന്നോണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഒരുപാട് കടകളുണ്ട്. ഇതാ ഇവിടുത്തെ ഓരോ സ്പെഷ്യൽ സാധനങ്ങളാണ്. ഊട്ടി മൊത്തമായിട്ടൊക്കെ കാണാല്ലേ സംസു, ചെറുതായിട്ടൊക്കെ.
പിന്നെ
ആ കോട നല്ല വന്നിട്ടുണ്ട്, രക്ഷയില്ല. മാലയൊക്കെ വാങ്ങണ്ട. സംസുന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇത് ആർക്കപ്പ ഇത് വാങ്ങണെന്നോ സംസു?
അത് ജെൻസിന്റെ ആണ് കേട്ടോ.
അല്ല, ഇപ്പൊ ജിതിമല്ലേ നോക്കിയത്, ഇപ്പൊ ഇതിന്റെ വിലല്ലേ ചോദിച്ചത്?
ഞാൻ അതാ
ആ വർത്താനം നിർത്തത്. അന്റെ പരീക്കൊന്നും എത്തണില്ല എന്റെ അമ്മ ഇങ്ങനെ പറയണാണ്. എന്ത് വാങ്ങിയാൽ എന്താ സംഭവം, അതിന്റെ മറി എന്താ?
ബാ.
തിരിച്ചിറങ്ങിയാണ്, അങ്ങനെ തിരിച്ചിറങ്ങിയാണ്. ഒരു തേയിലത്തോട്ടാണിത്. നല്ല കോട വന്ന് മൂടിക്കണു, ഒരു രക്ഷയില്ല. ഇത് ചോക്ലേറ്റിന്റെ ഫാക്ടറിയാണ്. ചോക്ലേറ്റിന്റെ ഫാക്ടറി ഉണ്ടോ, ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കണത്. ഇനി ഇതിന്റെ മുകളിലുണ്ട് ടീ ഫാക്ടറി. ഇത് ചോക്ലേറ്റ് ആണ്.
നല്ല മെഷീനറി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ ടീ ഫാക്ടറിക്ക് ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ് ടീ ഫാക്ടറി. ഇവിടെയാണ് എന്ത് ചെയ്യണത്, തേയില കൊടുന്ന് ചായപ്പൊടി ഇതാ അവിടെ അങ്ങനെ കെട്ട് ആക്കിക്കൊണ്ട് ഇതൊക്കെ ചായപ്പൊടി ആക്കി വെച്ചതാണ് കേട്ടോ. ചായപ്പൊടി
With utmost care and passion. It contains a higher number of antioxidants. However, the green tea proves its superiority with regard to health benefits.
പലതരം ചോക്ലേറ്റുകളാണ്. ഫുഡ് കഴിച്ച് ഞങ്ങളിതാ തിരിച്ചിറങ്ങി. പിന്നെ അവിടെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി. പിന്നെ വ്യൂ പോയിന്റ് അങ്ങനെ പോയി, ബൊട്ടാണിക്കൽ ഗാർഡൻ വരുമ്പോൾ പിന്നെ മൊട്ടക്കുന്ന് അങ്ങനെ അങ്ങനെ കണ്ട് ഒരു ദിവസം കൊണ്ട് നമ്മൾ കഴിച്ചാൻ പറ്റുന്നതൊക്കെ കഴിച്ചു. അതാണ് കാണാൻ പറ്റിയതൊക്കെ എക്സ്പ്ലോർ ചെയ്ത്. ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് ഇതാ ഒരു 3-4 മണിയായി വൈകുന്നേരം. ഇനി ഇവിടെ പോണ വഴിക്കൊന്ന് കണ്ട് എന്തെങ്കിലും കണ്ട് അങ്ങനെ പോകും. കാണാനുള്ളതൊക്കെ വൺ ഡേ ട്രിപ്പ് അതാവുമ്പോൾ വലിയ ചെലവുമില്ല, വലിയ കുഴപ്പമില്ല, ജോലിക്ക് ആർക്കും ബുദ്ധിമുട്ടും വരില്ല ആർക്കും. നല്ല സുഖമാണ്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാം എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യാം. ഇൻഷാല്ലാ ഇനി അടുത്തത് ഇനി വലിയ ടൂറൊക്കെ ആക്കണം, കുറച്ച് കഴിയട്ടെ. ഊട്ടിന്ന് വരുമ്പോൾ ഗൂഡല്ലൂർ എത്തിയപ്പോൾ നമ്മളെ യൂട്യൂബ് ഫാമിലിത്തെ പിന്നെ മുബഷിറാത്താന്റെ വീട്ടിലൊന്ന് കയറിയതാണ്. ഓലെ ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളെ ചാനലിന്റെ പേരെന്താണ് പറഞ്ഞാണ്? കുട്ടിമാനും കുഞ്ഞോളും എന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് വരുമ്പോ എനിക്ക് ഇന്നലെ ഈ പാസും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന അവരാണ് ഇങ്ങോട്ട് പോരാൻ. അപ്പൊ നമ്മളെ സംസും അൻവറൊക്കെ പുറത്ത് നിൽക്കുക. അപ്പൊ അവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചാ. അപ്പൊ ഞാൻ കയറി വന്ന് ഒരു ഭക്ഷണമൊക്കെ തന്നു, സന്തോഷം ഉണ്ടായിന്. പിന്നെ അപ്പൊ ഞാനിവിടെ നിന്ന് ഇനിയിപ്പോ ഇറങ്ങിയാണ്, നേരെ ഇനി വീട്ടിലേക്കാണ്. അപ്പൊ ഇതവിടെ നമ്മൾ കയറിയ ഭാഗത്തേക്കില്ല, ഗൂഡല്ലൂരിൽ നിന്ന് കയറിയിട്ടുള്ള ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ കോട്ടയൊക്കെ ഉണ്ടോ? ഈ കോട്ട ഒരു ഓർമ്മയാണ്. ജെസ്സി എനിക്ക് വാങ്ങി തന്ന കോട്ടയാണ്, തന്തക്കോട്ടയാണ്. നിങ്ങൾ തന്തയാണ്, നിങ്ങൾക്ക് തന്തക്കോട്ട വാങ്ങി മതി എന്നിട്ട് വാങ്ങി തന്ന കോട്ട. പക്ഷെ ഇത് ഞാനിപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കൽ ഇപ്പോഴും, ഇത് വേറെ ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗൂഡല്ലൂര് കഴിഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ പൈൻ മരങ്ങൾ, അതിന്റെ അടിയിലാണ്. ഇനി ഇവിടുന്ന് ആകെ കുറച്ചുള്ളൂ ഗൂഡല്ലൂർക്ക്. അപ്പോൾ ഇനി നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് നമ്മൾ വരും. കൊച്ചു കൊച്ചു വിശേഷങ്ങളും ഇതാണ്, കുറച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്, വേറെ ഒന്നുമല്ല. കുറേ ആയില്ല വീട്ടിലിരിക്കണു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് മൈൻഡ് ഒന്ന് റീഫ്രഷ് ആവാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഇനി പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അസ്സലാമു അലൈക്കും.